Karnataka മുഖ്യമന്ത്രിയായി ബി എസ് യെദ്യൂരപ്പ സത്യപ്രതിജ്ഞ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടും മന്ത്രിസഭാ വികസനത്തെക്കുറിച്ചുള്ള യാതൊരു സൂചനയും നൽകാൻ bjp നേതൃത്വത്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. സംസ്ഥാനത്ത് സർക്കാരില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്ന ആരോപണവും പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. മുപ്പത്തിമൂന്ന് മന്ത്രിമാരുടെ ഒഴിവിലേക്ക് വലിയ ചരടുവലികളാണ് നടക്കുന്നത്. ഇത് bjp യെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. അതേസമയം വിമത എം എൽ എമാരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിലും bjp ക്കകത്ത് വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുഖ്യമന്ത്രിയായി അധികാരമേറ്റെങ്കിലും സർക്കാർ രൂപീകരണം bjp ക്ക് കടുത്ത വെല്ലുവിളിയായി തുടരുകയാണ്. മുഖ്യമന്ത്രിയടക്കം മുപ്പത്തിനാലംഗ മന്ത്രിസഭയാണ് നിലവിൽ വരേണ്ടത്. bjp യിൽ നിന്ന് മാത്രം മൂന്നിൽ കൂടുതൽ തവണ എം എൽ എമാരായവരുടെ അംഗം അൻപത്തിയാറാണ്. ഇവർ ഉയർത്തുന്ന സമ്മർദ്ദം എങ്ങനെ അതിജീവിക്കുമെന്നാണ് പാർട്ടി നേതൃത്വം ആലോചിക്കുന്നത്. ഇവർക്ക് പുറമെയാണ് congress jds സർക്കാരിനെ വീഴ്ത്താൻ സഹായിച്ച വിമതരും നിൽക്കുന്നത്. സഖ്യ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ച പതിനഞ്ച് പേരിൽ പന്ത്രണ്ട് പേർക്ക് നേരത്തെ bjp മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തിരുന്നു. കോൺഗ്രസിൽ വിമത നീക്കത്തിന് നേതൃത്വം നൽകിയ രമേശ് ജാർക്കിഹോളിക്ക് ഉപമുഖ്യമന്ത്രി പദമാണ് bjp നൽകിയ വാഗ്ദാനം. വിമതരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ bjp യിൽ ഭിന്ന അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വിമതരിൽ പന്ത്രണ്ട് പേരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയാൽ bjp യുടെ പ്രാതിനിധ്യം ഇരുപത്തിയൊന്ന് പേരിൽ ഒതുങ്ങിയേക്കും. ഇത് പാർട്ടിയിൽ കടുത്ത എതിർപ്പിനും ഭിന്നിപ്പിനും ഇടയാക്കും. ഈ സാഹചര്യത്തിൽ പന്ത്രണ്ട് പേരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ bjp പുനരാലോചന നടത്തിയേക്കും. ഇതോടെ മന്ത്രിസ്ഥാനം പ്രതീക്ഷിച്ച് കളം മാറ്റി ചവിട്ടിയ വിമതരിൽ ചിലർക്കെങ്കിലും നിരാശരാകേണ്ടി വരും. മറ്റ് മുതിർന്ന സ്ഥാനങ്ങൾ നൽകി ഇവരെ അനുനയിപ്പിക്കാനും bjp ശ്രമിക്കുന്നുണ്ട്. ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്കും bjp യിലും ചരടുവലികൾ ശക്തമാണ്. J S Shettar, K S Eshwarappa, R Ashok, B Sriramulu എന്നിവർ ഉപമുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യം വെക്കുന്നവരാണ്. ആന്ധ്രാപ്രദേശിൽ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡി മന്ത്രിസഭയിലേതുപോലെ അഞ്ച് ഉപമുഖ്യമന്ത്രിമാരെ നിയമിക്കണമെന്നും യെദ്യൂരപ്പയ്ക്കുമേൽ സമ്മർദ്ദമുണ്ട്. കർണാടക മഡിഗ സമുദായ സംഘടനാ അധ്യക്ഷൻ ഹനുമന്തപ്പയാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. News desk publickerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.